ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ദശമസ്കന്ധം സന്താനഗോപാലം. ദാനവാരാതി തൻ ദ്വാരകാമന്ദിരേ ആനന്ദമോടു വാഴുന്നാളൊരു ദിനം ഏകനാം വിപ്രനൊരു സുതനുണ്ടായി ചാകയും ചെയ്തു ജനിച്ച നേരം തന്നെ. ബാലശവത്തെയെടുത്തു വിപ്രൻ ചെന്നു പാലാഴിവാസൻ വസിക്കുന്ന ദ്വാരകാമന്ദിരം തന്നെ ഗോപുരേ വെച്ചിട്ടു ക്രന്ദനം ചെയ്തു. ദുഃഖേന യദുക്കളോടൊന്നൊഴിയാതെ പറഞ്ഞോരൻ അനന്തരം ഒന്നുമൊരുത്തർ പറഞ്ഞതുമില്ലല്ലോ. ആരുമേ മിണ്ടായിക കാരണമന്തണൻ പാരം പാരമഴൽ പൂണ്ടു ചൊല്ലിനാനിത്തരം. എല്ലായ്പ്പോഴും വിഷയാനന്ദചിത്തനായി നിർലജ്ജനായി വിപ്രവിദ്വേഷവും ചെയ്തു ലോഭിയായി മേവും ഷഠനൃപൻ തന്നെ ലോഭാദി പാപകർമ്മങ്ങൾ നിമിത്തമായി മത്സുതനിന്നു മരിച്ചതു നിർണയം. വത്സർക്കു നാശമുണ്ടാമോ നൃപഗുണാൽ? ദാനവാരി നൃപൻ തന്നെ രാജ്യത്തു സ്ഥാനമായി വാഴും പ്രജകൾക്കു ദുഃഖമങ്ങെല്ലായ്പ്പോഴും ഇങ്ങനെ ഭവിക്കുന്നതും അല്ലാതെ മറ്റെന്തു ചെയ്യുന്നിതി ജനം. ഇത്തരമാരണം ചൊന്നതു കേട്ടഥ ചിത്തകാരുണ്യാലേ മിണ്ടിയിലൊരുത്തരും. ആയതുമൂലമങ്ങാരണൻ ബാലന്റെ കായമെടുത്തു തന്നാലയം പുക്കഥ ദുഃഖിച്ചു വീണു. പിന്നെ ജനിച്ചു സുതൻ ദുഃഖവും പൂണ്ടിതതും മൃതനാകയാൽ പിന്നെയും മുന്നേ കണക്കെ വിപ്രോത്തമൻ ഖിന്നനായി ദ്വാരക പൊക്കു പറഞ്ഞിതു. അന്നുമൊരുത്തരും മിണ്ടായിക കാരണം പോന്നു വിപ്രൻ ദുഃഖമുൾക്കൊണ്ടുവാണിതു. ഇങ്ങനെ വിപ്രനു പുത്രരങ്ങെട്ടുപേർ വന്നു ജനിച്ചവരൊക്കെ മുന്നേതുപോൽ പിന്നെ നവമസുതൻ തന്നെയും കൊണ്ടുവന്നു ദുഃഖേന മുകുന്ദഗൃഹം തന്നിൽ നിന്നു ദുഃഖിക്കുന്ന നേരത്തു യാദവരൊന്നുപോലും ഉരിയാടിയതില്ലാരും. അന്നവിടെയൊരു യജ്ഞക്രിയ പൂണ്ടു നന്ദാത്മജൻ വസിക്കുന്ന സമയമാം. അണ്ടർകോൻ നന്ദനൻ വീര്യവാൻ അർജുനൻ ഇണ്ടലെന്നെ പറഞ്ഞിടിനാനിത്തരം. ഇന്നിവിടെ വിപ്രരക്ഷണം ചെയ്യുവാൻ മന്നവന്മാരായൊരുത്തരുമില്ലയോ? യാദവന്മാരിന്നു ഭൂസുരരായിതോ മോദേന യാഗവും ചെയ്തു വാണിടുവാൻ സാമർഥ്യമോടു മറയവർ രക്ഷണം ഭൂമിപൻ ചെയ്യായിൽ ഗർ ഗർദഭസന്നിഭൻ വിപ്രോത്തമ ഭവാനിന്നും സുതനിഹ ഉത്ഭവിച്ചിടിൽ ഗാണ്ഡീവധന്വാവിഹ രക്ഷിച്ചു നൽകുവൻ ഇല്ലൊരു സംശയം. രക്ഷണീയൻ അഹം സത്യമറികതേ. ത്വൽപുത്രരക്ഷണം ചെയ്തു നൽകിയിടായിലപ്പോഴേ വന്നിയിൽ വില്ലുമായി ചാടുവൻ. ദാക്ഷിണ്യമോടും വിജയന്റെ വാക്കുകൾ തൽക്ഷണം കേട്ടു സന്ദേഹമോടും ദ്വിജൻ ചൊല്ലിനാൻ. കേൾക്കെടോ വീര വിജയ നീ വല്ലഭമുള്ള ബലകൃഷ്ണ പ്രദ്യുമ്ന വീരരനിരുദ്ധനെന്നിവർ പാർക്കിലോ പാരം മഹാബലവീര്യപുരുഷന്മാർ. എന്നുടെ പാപകർമ്മത്തിൻ ബലത്തിനാൽ ഒന്നിനും പാത്രമല്ലാതിരിക്കും വിധൗ നിന്നുടെ ബാല്യ മദമാനഹേതുനാ ചൊന്നതുമെന്നുടെ മാനസേ ബോധവും വന്നീല സംശയമുണ്ടു മഹാബല. വൃന്ദങ്ങൾ വാങ്ങിയിരിപ്പതും കാൺക നീ. എന്നുടെ മാനസേ ബോധവും വന്നീല സംശയമുണ്ടു മഹാബലവൃന്ദങ്ങൾ വാങ്ങിയിരിപ്പതും കാൺക നീ. അപ്പോൾ വിജയൻ സരഭസം ചൊല്ലിനാൻ വിപ്ര ഞാൻ രാമകൃഷ്ണാദികളല്ലെടോ. യുദ്ധേ പരമേശനെ ജയിച്ച അൻപോടു സിദ്ധിച്ചതീശപ്രസാദമറിയടോ. നാനാദിശി നൃപവീരരെ വെന്നൊരു മാനവേന്ദ്രൻ അഹം അർജുനനോർക്കെടോ. വിപ്ര മതിമതി മാനസ സംശയം ക്ഷിപ്രം യമനെയും വെന്നു ഞാൻ നൽകുവൻ. വീരൻ വിജയന്റെ വാക്കുകൾ ഇത്തരം ധീരതയോടു കേട്ടോരു ദ്വിജോത്തമൻ ഏറ്റവും ബന്ധുവാത്സല്യേന തൽഗൃഹേ തെറ്റെന്നു പാർത്ഥനെ വാഴിച്ചു പാലിപ്പാൻ പത്നിക്കു ഗർഭവുമുണ്ടായിതക്കാലം പത്ന്യാ പതി വിജയൻ വചനത്തെയും വിശ്വസിച്ചിങ്ങു പ്രസവകാലത്തിങ്കൽ വിശ്വവീരൻ വിജയാന്തികം സംഭ്രമാൽ പുക്കു പറഞ്ഞു വിജയ മമ സഖേ പുത്രനെ കാത്തുതരിക വഴി പോലെ. അപ്പോഴേ വേഗമങ്ങർജുനൻ മാധവ പൊൽപാദപത്മം നിനച്ചു ശരങ്ങളാൽ സൂതികാമന്ദിരേ ചൂഴവുമെയ്തെയ്തു ഏതുമേ രന്ധ്രമില്ലാതെ നിർത്തി തഥാ ദിവ്യാസ്ത്രമെയ്തു നൽപഞ്ചരം തീർത്തിട്ടു സവ്യസാചി കാത്തുനിൽക്കും ദശാന്തരേ പുത്രൻ പിറന്നു മറഞ്ഞു ദേഹത്തൊടും അത്ര നാരീജനം വാവിട്ടലറിനാർ. രോദനം കേട്ടു മുറയിട്ടു വിപ്രനും പാരമൊലിക്കുന്ന കണ്ണുനീർ കൊണ്ടുടനൊക്കെ മുഴുകി ക്രോധാഗ്നി കത്തിജ്വലിച്ചുംബർഗോൻ പുത്രനോടിത്തരം ചൊല്ലിനാൻ. മൂഢ ജളപ്രഭോ നിന്ദിതപൂരുഷ പ്രൗഢ നിസ്സാര, നിൻ വാക്കുകൾ കേട്ടു ഞാൻ മാനസതുഷ്ട്യാ വസിച്ചു പോയിടിനേൻ. മാനമൗഢ്യം ചെറുതല്ലെനിക്കിന്ന് ഇങ്ങഹോ. സർവജഗൽപതിമാർ നിനച്ചീടിലും നിർവഹിപ്പാൻ അസാധ്യമിതമായത്. ദുർമോഹിയായ നീ ചൊന്നതു കാര്യമായി സമ്മതിച്ചങ്ങു യദുകുലമധ്യത്തിൽ നിന്നെയുമേറ്റം പ്രമാണിച്ചു കൊണ്ടതു നന്നു നന്നെത്രയും വിസ്മയമെൻ മോഹം. സോമാന്വയത്തിൽ ജനിച്ചു ഞാൻ വീര്യവാൻ കാമാരിയോടു വരങ്ങൾ വാങ്ങിയിടിനേൻ. ഇത്തരം മറ്റും പല ഗുണപ്രൗഢിയും ചിത്തേ ജനനിന്ദയെങ്ങു പോയി ജള. വീര്യദുർമാർഗങ്ങളങ്ങു വെച്ചിങ്ങിഹ കാര്യത്തിനായി വന്നായോ നരാധമ. കള്ളവാക്കിത്തരം ചൊൽവതിനേറ്റവും ഭള്ളും വിരുതുമുടയ ദുർമാനസ. നിന്നുടെ വാക്കു കേട്ടിടുക മൂലമായി നന്ദനദേഹവും കാണാതെ പോയിതു. പാരാതെ ചെന്നു പതിക്ക നീ വന്യയിൽ കാര്യമില്ലിങ്ങനെയുള്ളോർ ഇരിക്കിലും. ഇത്തരം വിപ്രന്റെ വാക്കുകൾ കേൾക്കയാൽ സത്വരം ജാള്യാംബുധൗ മുങ്ങി ഫൽഗുനൻ. പാരുഷ്യമോടു ധനുർബാണവുമേന്തി പാരാതെ ചന്ത അന്ധകാഗാരമുൾപ്പുക്കു. നോക്കിനാൻ വിപ്രസുതനെയും കണ്ടീല. ദിക്പാലമന്ദിരമൊക്കെ തിരഞ്ഞെങ്ങും കാണാഞ്ഞു പോന്ന അഗ്നി തന്നിൽ പതിക്കുവാൻ ബാണധനുസ്സൊടും ഫൽഗുനൻ ഭാവിച്ചു. ചാടുവാനായി തുടങ്ങുന്ന നേരത്തു കൈടഭാരാതി കൃപാംബുധി കൃഷ്ണനും പാരാതെ ചെന്നു വിജയൻകരൻ പിടിച്ചാരാൽ വിജയൻകരം പിടിച്ചാരാൽ മൃദുഹാസമോടുമരുൾ ചെയ്തു. വീര വിജയ, വിരവിൽ ദ്വിജസുതമാരാഞ്ഞു കാട്ടിത്തരുവൻ നിനക്കെടോ. കൗരവവീര, നിനക്കതുമൂലമായി പാരിലെന്നും കീർത്തിയുണ്ടായി വരും സഖേ. ഇത്തരം ചൊല്ലി മുകുന്ദൻ വിജയനുമൊത്തു തേരേറിട്ടു പോയിതു പശ്ചിമേ. നാനാവനഗിരി പിന്നിട്ടു പോയി ചെന്നു ദീനമെന്നേ സാഗരങ്ങളും പിന്നിട്ടു വായുവേഗേന രഥം നടത്തിച്ചെന്നു സായാഹ്നകാലേ നിശയിലുൾപ്പിക്കിതു. കണ്ണു കാണാഞ്ഞു തുരകങ്ങളേറ്റം വിഷണ്ണരായി തപ്പി നടപ്പതു കാൺകയാൽ കൽപ്പാന്തകാലത്തനേക സൂര്യപ്രഭ ഒപ്പമായുണ്ടാകുമായതു വെന്നിടും തേജോമയമായ തന്നെ ചക്രത്തെ തേജോനിധി കൃഷ്ണനുള്ളിൽ നിനച്ചിതു. അപ്പോൾ അതിവേഗമോടു സുദർശനം സ്വപ്രകാശാന്തർഭവിച്ചു ശോഭിച്ചിതു. അപ്പോൾ അതിപ്രകാശാദികളും ജ്വലിച്ചപ്പോൾ നയനമടച്ചിതു പാർത്ഥനും. പിന്നെ പവനൈ സമം ഗിരിസന്നിഭം വന്നു തള്ളും തിരമാലകൾ കാണായി. അപ്പോഴുതാശ്ചര്യമാകിയോരംബുധി ശില്പമതിൽ നടുവിൽ മണിസന്മയ മന്ദിരം കണ്ടാരതിൽ രജതാദ്രി രജതാദ്രിവൽപ്പന്നഗവീരൻ സഹസ്രഭണത്തോടും നന്നായി വിളങ്ങും അനന്തനാം മെത്തമേൽ ഇന്ദ്രനീലമണികൂപ്പും നിറത്തോടും നന്നായി ശയിക്കുന്ന വിഷ്ണുസ്വരൂപവും നന്ദജൻ പാർത്ഥനും കണ്ടാരതിശയം ഹരേ. നല്ല മണിമകുടവലയങ്ങളും ഉല്ലസിക്കും വനമാലകൾ കുണ്ടലം കൗസ്തുഭശോഭയും പത്മനേത്രങ്ങളും ഹസ്തങ്ങൾ നാലിൽ സുദർശനാദ്യായുധം കാർമേഘവർണം മൃദുമന്ദഹാസവും കോമളമാഭരണാദി ബഹുവിധം നാനാമുനിജനം ദേവാസുരാദിയും ആയുധമൂർത്തികളും സുനന്ദാദിയും നാനാവിധ സ്തോത്രവന്ദിതപൂരവും ഇന്ദിരാദേവിയുമെന്നിവരൊക്കെയും ആനന്ദമോടു സേവിച്ചു നിൽക്കുന്നതും മാനമോട് അർജുനൻ കണ്ടോരു നേരത്തു എത്രയും ചിത്തകുതൂഹല സംഭ്രമാൽ സത്വരം പാർത്ഥനും കൃഷ്ണനും വേഗേന വീണു നമസ്കരിച്ചേറ്റവും ഭക്തിയാൽ പാണികൾ കൂപ്പി വിനയസമന്വിതം നിന്ന നേരമരുൾ ചെയ്തു മഹാവിഷ്ണു ഹരേ. മന്ദഹാസേന കുശലങ്ങളുമേവം ചൊല്ലിനാൻ. വീര വിജയ യദൂത്തമ, നല്ലരാം നിങ്ങളെ കാൺമതിനായഹം വിപ്രബാലന്മാരെ ഇങ്ങു കൊണ്ടുവന്നതും മൽപ്രഭാ തന്നംശികൾ അത് നിങ്ങളും ഭൂഭാരമൊക്കെയും തീർത്തു വൈകിടാതെ പ്രാഭവത്തോടു മത്സിൻ മത്സന്നിധൗ പോരുവിൻ. വേദധർമ്മങ്ങളാം സർവസൽക്കർമ്മവും മോദേന നിത്യവും ചെയ്തു യഥാസുഖം വാഴുക. ലോകത്തെയും ശിക്ഷിച്ചു രക്ഷിച്ചു പോകദ്വിജസുതർ പത്തു പേരോടുമായി ചെന്നു സുഖിച്ചു വസിപ്പിൻ എന്നിങ്ങനെ മംഗല ലോകൈകനാഥവാക്യം കേട്ടു. അങ്ങനെ തന്നെ എന്നൻപോടു കൃഷ്ണനും മംഗലൻ പാർത്ഥനും കൂടി പുറപ്പെട്ടു. വിഷ്ണുപദം വണങ്ങി കുമാരന്മാരും കൃഷ്ണനും ഒന്നിച്ചു പോന്നിതെല്ലാവരും മാധവപാദാംബുജം കണ്ട മൂലമായി ബോധിയാം അർജുനൻ മോദം പറയാമോ. വാസവനന്ദനനോടുമൊരുമിച്ചു വാസുദേവൻ വിപ്രപുത്രദശത്തെയും കൊണ്ടു കൊടുത്തതു നേരം ദ്വിജോത്തമനുണ്ടായ മോദേന ചൊല്ലിനാനിത്തരം. മാനവവീര വിജയ മഹാമതേ ധന്യനത്രേ ഭവാനില്ലൊരു സംശയം. ചാപല്യമോരോന്നു ദുഃഖേന ഞാൻ ചൊന്ന കോപകാഠിന്യമൊക്കെ ക്ഷമിക്കാ ഭവാൻ. ആർത്തിവിനാശന കൃഷ്ണ സഖ ആർത്തിവിനാശന കൃഷ്ണസഖ നിന്റെ കീർത്തിയും കൽപ്പാവസാനമുണ്ടായി വരും. പിന്നെ ദ്വിജൻ ജഗന്മംഗലൻ മാധവൻ തന്നോട് മോദേന ചൊല്ലിനാനിങ്ങനെ. ദാനവാരാതേ ജനാർദ്ദനായ നമ. ദീനപാല തവ മാഹാത്മ്യമോരാതെ ചൊല്ലിയതെല്ലാം പൊറുത്തു കൊള്ളേണമേ. അല്ലലകന്നു വിപ്രോത്തമനിത്തരം ചൊല്ലി സുഖത്തോടു വാണു തൻ മന്ദിരേ നല്ല ദ്വിജന്മോദമെങ്ങനെ ചൊല്ലുന്നു. മല്ലാരിയെ ഭജിച്ചൻപോടു വാണിതു വല്ലഭയോടും സുതരോടുമങ്ങനെ ലോകനാഥൻ പരബ്രഹ്മമൂർത്തി ഹരി ലോകസ്വരൂപൻ പ്രകൃതി വിലാസങ്ങൾ ലോകങ്ങളിത്തരം തോന്നിച്ചു കാത്തഴിച്ചേകനായി വാഴുന്നതാ ഏകനായി വാഴുന്നതൻ മായാവൈഭവം എങ്ങനെയെന്നാകിലവണ്ണം ആമെന്നേ ഇങ്ങു നമുക്കു ചൊല്ലാവൂ നരോത്തമ. മാധവനിത്തരമോരോരോ ലീലകൾ സാധുമാർഗം ചെയ്തു സർവജനത്തിനും സർവാർത്ഥ സൗഖ്യ സന്താന സൽകീർത്തിയും സർവവും തൃപ്തി വരുത്തി ദാമോദരൻ സർവമുനികളോടൊന്നിച്ചു യജ്ഞങ്ങൾ സർവേശ്വരൻ മുദാ ചെയ്തു പലതരം. ലോകരക്ഷാർത്ഥം നൃപതി ഷഠന്മാരെ ലോകോത്തമൻ പാർത്ഥനോടുമൊരുമിച്ചു സൈന്യസമേതം വധിച്ചും വധിപ്പിച്ചും ക്ഷോണിഭാരമതും നീക്കി വഴി പോലെ സർവജനത്തിനും സൗഖ്യവും നൽകിനാൻ. ഉർവിയിലെങ്ങും പരത്തി സൽകീർത്തിയും സർവസൽക്കർമ്മവും രക്ഷിച്ചുമേവിനാൻ സർവേശ്വരൻ തനിക്കെന്തസാധ്യം നൃപ. പങ്കജനേത്രൻ ചരിതം ശുഭമിതു ചിന്തിക്ക കേൾക്കയും ചെയ്യും ജനത്തിനു സന്താന സൗഭാഗ്യ സർവാർത്ഥലാഭം സന്താന സൗ സൗഖ്യ സർവ സർവാർത്ഥലാഭം വരും സന്തോഷമോടും ജനാർദ്ദനൻ പിന്നെയും സന്താനലാഭങ്ങൾ സർവസമ്പത്തുകൾ സന്തതം വൃദ്ധിയോടും കൂടി മോദേന ദ്വാരകാമന്ദിരേ വാഴുന്ന നാളതിൽ പാരം സമൃദ്ധി പലതുമതു നൃണാം നല്ലാർമണികൾ നല്ലാഭരണങ്ങളും ഉല്ലാസമോടണിഞ്ഞെല്ലാ സുഖത്തോടും ബാലവൃദ്ധാദി സമസ്തരും സ്വൈരമായി ശീലഗുണത്തോടു വാണിതു മോദമായി തേരും കുതിര ഭടജനം വാരണം പാരമാനന്ദേന രാജ രാജമാർഗത്തൂടെ നീളെ നടന്നു. വൈശ്യാദിധനാർത്ഥികൾ മേളമായി വാദ്യഘോഷേണ നൃത്തങ്ങളും ചെയ്തുകൊണ്ടങ്ങനെ നൃത്തഗാനത്തോടും പെയ്ത മധുകുസുമഫല സംയുതം ഷൾപദശാരികാദ്യർ നാമമംഗലം ഉൽപ്പന്നമോദപൂരത്തോടുമുദ്യാനെ വാഴുന്നിതു ഭയഹീനം സമസ്തരം. കോഴയൊഴിഞ്ഞു സന്തോഷ സൗവർണമായി സുന്ദരിമാരുമങ്ങാളീ സമൂഹവും നന്ദനതുല്യമുദ്യാനേ കളിക്കുന്നു. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.